കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ നന്ദമോക്ഷം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നോറ്റു കീടന്നോരു നന്ദൻ താൻ മെല്ലെ മെല്ലാറ്റിലെ മുങ്ങുവാൻ പോയ നേരം കാലം പുലർന്നു തുടങ്ങുന്നതിൻ മുമ്പേ ചാലപ്പോയി ചെന്നതു കണ്ടു കണ്ട് പാശി തൻ ദൂതനായുള്ളൊരു ദാനവൻ പാരാതെ ബന്ധിച്ചു കൊണ്ടുപോയാൻ. നന്ദനെ കാണാഞ്ഞു നിന്നോരു ഗോപന്മാർ നന്ദനാകിയ കണ്ണനോട് ചെന്നങ്ങു ചൊല്ലിനാർ മുങ്ങിന നേരത്തു നന്ദനെ കണ്ടില്ല എന്നിങ്ങനെ. അച്യുതൻ താനും തന്നച്ഛനെ കാൺമാനായി ഇച്ഛ പൂണ്ട നേരം കാളിന്ദിയിൽ വേഗത്തിൽ ചെന്നങ്ങു തേടി തുടങ്ങിനാൻ വേദത്തെ പണ്ടു താനെന്ന പോലെ. വാരിയിലെങ്ങുമേ കാണാഞ്ഞ നേരത്തു വാരിധി പാലകനുള്ളിടത്തും നേരെ പോയി ചെന്നു തുടങ്ങിനാൻ മെല്ലവേ കാരുണ്യവാരിധിയായവൻ താൻ. വാരിജലോചനൻ വന്നതു കണ്ടപ്പോൾ വാരിധി പാലകൻ പാരാതേ താൻ. മുമ്പിലെ നൽകിനാൻ നന്ദനെ തന്നെയും കുമ്പിട്ടു കൂപ്പി നിന്നമ്പിൽ ചൊന്നാൻ. നിന്നോടെ ചേവടി ചാരത്തു കാൺമാനായി നന്ദനെ ഞാനിങ്ങു കൊണ്ടുപോന്നു. അച്ഛനെ കൊണ്ടുപോന്നത്തൽ പീണച്ചായെന്നിച്ഛ പീഴയ്ക്കൊല്ല തമ്പുരാനേ.
ഇങ്ങനെ ചൊല്ലി നന്മുത്തുകളെ കൊണ്ടും പൊങ്ങിന രത്നങ്ങൾ കൊണ്ടും പിന്നെ പൂജിച്ചു നിന്നവനുള്ളിലെ മോദത്തെ പൂരിച്ചാൻ പാശിയുമായ വണ്ണം. പൂജിതനായൊരു ദേവകീ നന്ദനൻ പോവതിനായി തുനിഞ്ഞു പിന്നെ. അച്ഛനും താനുമായാദരവോടുടൻ ഇച്ഛയിൽ പോന്നിങ്ങു വന്ന നേരം ഗോപന്മാരെല്ലാരും അദ്ഭുതമായി നന്ദ ഗോപരെ ചെന്നു കണ്ടാരപ്പോൾ. ദീനയായുള്ള യശോദയുമന്നേരം മാനിച്ചു നോക്കിനാൾ നന്ദൻ തന്നെ. തോയത്തിൽ കണ്ടുള്ള അവസ്ഥകളോരോന്നേ തോയേശൻ തന്റെ സമൃദ്ധിയെയും. വല്ലവനാഥനാം നന്ദൻ താൻ നന്നായി ചൊല്ലിനാൻ മെല്ലെ മെല്ലെല്ലാരോടും. വിഘ്നമാകന്നുള്ള ഗോപന്മാരെല്ലാരും വിസ്മയമാണ്ടു നിന്നൊട്ടു നേരം. കാർവർണൻ തന്നോടു കൂടി കലർന്ന തൻ കാര്യമോരോന്നിൽ കൈതുടർന്നാർ. കൃഷ്ണഗാഥ വേണുഗാനം. നന്ദനം എന്നൊരു വൃന്ദാവനം തന്നിൽ നന്ദസൂതൻ പണ്ടു നിന്ന കാലം. അന്നൊരു നാളങ്ങു പങ്കജവല്ലഭൻ മന്ദം മറഞ്ഞങ്ങു പോകും നേരം. മണ്ഡലം താനങ്ങു മന്ധരമായൊരു മണ്ഡനമായി വിളങ്ങിതപ്പോൾ. പശ്ചിമ ദിങ്ങാരി കച്ചണി കൊങ്കയിൽ ഇച്ഛയിലിട്ടൊരു താലി പോലെ. അന്തണരെല്ലാരും ആദരവോടങ്ങു സന്ധ്യയെ വന്നിച്ചു നിന്നാരപ്പോൾ. പാന്ധന്മാരോരോരോ പൂരിലകം പൂവാൻ പാരം നടന്നു തുടങ്ങിതെങ്ങും. ധേനുക്കൾ തങ്ങളെ പാലിക്കുന്നൊരു മാലാലയ്ക്കലമാറു ചെന്നു പുക്കു.
പ്രേമം തഴച്ചുള്ള കാമുകന്മാരുമങ്ങാമോദം പൂണ്ടു തെളിഞ്ഞു നിന്നാർ. ജാരന്മാരെല്ലാരും നാരിമാർ വീട്ടീന്നു ചാരത്തെ കാടകം തേടിനാരേ. ദൂതിമാരങ്ങൂടൻ ദൂതന്മാരിങ്ങൂടൻ ദൂരെ നടന്നു തുടങ്ങിയതെങ്ങും. മാലകളോരോന്നേ ചെടിമാരെല്ലാരും ചാലത്തോടുത്തു തുടങ്ങിയതപ്പോൾ പക്ഷികൾ തങ്ങളിൽ കൂകി വിളിച്ചോരോ വൃക്ഷമരങ്ങളിൽ ചെന്നു പുക്കു. കോകങ്ങളെല്ലാമേ ഗോപതി മണ്ഡലം കോപിച്ചു നോക്കിയിരുന്നുടനെ തൂമതിരണ്ടോരു പേടമുഖം തന്നെ പ്രേമമിയെന്നങ്ങു നോക്കും ചെമ്മേ. താമര നൂലങ്ങു കൊത്തി വലിച്ചു തൻ കാമിനിക്കായി കൊടുക്കും മെല്ലെ. നീലിമ കോലീന വേലയെ കണ്ടിട്ടു നീളെ നേടുതായി വീർക്കും പിന്നെ. വാപിക തന്മാറു തീരത്തെ നോക്കിയിട്ടു മാഴ്കി തളർന്നൊന്നു കൂകം മെല്ലെ. പക്ഷതി കൊണ്ടു തൻ പക്ഷിണി തന്നെയും അക്ഷമനായി തഴുകി നിന്ന്. നെഞ്ചകം തന്നിലെ പഞ്ചരം കൊണ്ടല്ലോ നെഞ്ചകം തന്നിലെ പഞ്ചശരം നട്ടു ചഞ്ചുപൂടം തന്നെ വായ്ക്കൊണ്ടുടൻ. പോകുന്നേനെങ്കിൽ ഞാനെന്നങ്ങു ചൊല്ലിട്ടു തൂകിത്തുടങ്ങിയതു കണ്ണുനീരും. കസ്തൂരി കൊണ്ടുള്ള പത്തിക്കീറ്റമ്പോടു പുത്തൻ മൂല തന്നിൽ ചേർത്തു ചെമ്മേ. കാന്തൻ വരും വഴി നോക്കി തുടങ്ങിനാർ പൂന്തേൻ മൊഴികളും മെല്ലെ മെല്ലെ. അസ്താചലം തന്നിൽ മെത്തിയിരുന്നോരു പുത്തൻ നിറമാണ്ട ചെമ്പരുത്തി ഒക്കെ വിരിഞ്ഞു ചമഞ്ഞ കണക്കേയദ്ദിക്കു ചുവന്നു ചമഞ്ഞൂതപ്പോൾ. തിണ്ണം നടന്നൂടനർക്കന്തൻ തെരുമായി അർണവം തന്നിൽ പാതിക്കും നേരം പാടവനാകിന പാവകൻ തന്നിലെ വേഗത്തിൽ പോയി ചെന്നു വീഴ്കയാലേ. ജ്വാലകൾ മലയായി കത്തിയെഴുന്നിട്ടു ചാലവേ വന്നുതോ എന്നു തോന്നും. ചാലപ്പതിതനാം മാർത്താണ്ഡൻ തന്നോട് കാലത്തു സംഗമമെത്തുകയാൽ താരങ്ങളകിന മുദ്ര ധരിച്ചിട്ടു പോക തുടങ്ങിനാൾ സന്ധ്യമല്ലേ. സന്ധ്യയായുള്ളൊരു ബന്ധുരഗാത്രി താൻ ചന്തമായി പോയി മറഞ്ഞ നേരം. രാത്രിയായുള്ളൊരു താർത്തേൻ മൊഴി വന്നു ചീർത്തൊരു കേശമഴിച്ചു ചെമ്മേ. നീളെ വിരിച്ചുതാ എന്ന കണക്കേയ കാളിമ കൊണ്ടു നിറഞ്ഞുതെങ്ങും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.